കണിച്ചാർ അണങ്ങോട് കാട്ടാന വീടിന്റെ മതിൽ തകർത്തു. ഇന്ന് പുലർച്ചെയോടെയാണ് അണങ്ങോട് സ്വദേശി വടക്കേടത്ത് ജോസിന്റെ വീട്ടുമതിൽ കാട്ടാന തകർത്തത്.
കണിച്ചാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അണങ്ങോടിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കാട്ടാന ഇറങ്ങിയത്. അണങ്ങോട് സ്വദേശി വടക്കേടത്ത് വി ഡി ജോസിന്റെ വീട്ടുമതിൽ കാട്ടാന തകർത്തു. ഇരുമ്പ് സ്ക്വയർ കൊണ്ട് നിർമ്മിച്ച മതിലാണ് കാട്ടാന തകർത്തത്. ഏകദേശം അമ്പതിനായിരം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടായതെന്ന് ജോസ് പറഞ്ഞു. വീടിന് മുകളിലെ കയ്യാലക്കെട്ടുകളും കാട്ടാന പൂർണ്ണമായും നശിപ്പിച്ചു. രാത്രിയോടെ പ്രദേശത്തിറങ്ങിയ കാട്ടാന ജോസിന്റെ പറമ്പിന് പിന്നിലെത്തുകയും വീടിന്റെ മതിൽ തകർത്ത് റോഡിലേക്ക് ഇറങ്ങുകയുമാണ് ചെയ്തതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സമീപത്തെ നിരവധി ആളുകളുടെ കൃഷികളും കുലച്ച വാഴകളും കാട്ടാന നശിപ്പിച്ചു. ചപ്പാത്തിന് സമീപം വൈദ്യുതി തൂക്കുവേലി വന്നതോടെ കാട്ടാന ശല്യം പൊതുവെ കുറവായിരുന്നു. എന്നാൽ വീണ്ടും കാട്ടാന എത്തിയതോടെ ഭീതിയിലാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
രാത്രിയായിരുന്നു, ഞങ്ങൾ കണ്ടില്ല. നേരം വെളുത്ത് പാല് വാങ്ങാൻ ഇറങ്ങിയപ്പം കണ്ടതാണ്.
ആ
ജോസണ്ണങ്ങ് പോകാൻ ഇറങ്ങിയപ്പം അപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുന്നത്. പിന്നെ അന്നേരം ആനയുടെ കാൽപ്പാടെല്ലാം ഇതിലേ കണ്ടു.
ആ ഇപ്പം മേൽഭാഗത്തു നിന്ന് വന്നതാണോ?
ആനയാന്ന് മനസ്സിലായി. ആ മേളിൽ നിന്നാണ് വന്നത്.
ആ
മേളിലെ കയ്യാലക്കെട്ടെല്ലാം രണ്ട് കെട്ട് ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ആ അത് പൊളിച്ചിട്ട് പുറത്തേക്ക് വന്ന്.
ആ അത് അത് പൊളിച്ച് താഴോട്ട് ഇറങ്ങി വരികയാണ് ചെയ്തത്.
ആ അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്താണോ ഈ മതിൽ പൊളിച്ചേക്കുന്നത്?
ആ തിരിച്ചു പോയത് ഇതിലേ ഇറങ്ങിപ്പോയത്.
നേരത്തെ കാട്ടാന ശല്യം ഉണ്ടായിരുന്നോ?
ആ നേരത്തെ മേളിൽ വന്നിട്ട് രണ്ട് വർഷം മുമ്പ് അവിടെ നിന്ന് തെങ്ങെല്ലാം പടത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പോഴ് അങ്ങനെ ശല്യമില്ല അല്ലേ?
ഇപ്പം കുറച്ച് കുറവായിരുന്നു.
അവിടെ ഫെൻസിങ് ഒക്കെ ആക്കിയ ശേഷം.
ആ ഫെൻസിങ് ആക്കിയ പിന്നെ കുറവായിരുന്നു.
സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ പ്രദേശത്തെത്തിയിരുന്നു. News bureau, Peravoor.